ഈ ഒരു ബസ് സ്റ്റാൻഡ് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ആന്ധ്ര എന്ന് പറയുന്നത്. എത്രത്തോളം ഡേഞ്ചർ ആണെന്ന് അറിയാം ഈ ബസ് സ്റ്റാൻഡ്. ഈ ഒരു സമയത്ത് പോലും പട്ടാ പകലാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നില്ല. ചിലപ്പോൾ എന്താണ് അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല. എസ്കേപ്പ് ആവാൻ ഒരു വഴി ഉണ്ടാവില്ല. വാണ്ടഡ് ക്രിമിനൽസ് ആണ് കേട്ടോ. പോലീസ് സ്റ്റേഷന്റെ ഇതാണ്. ഇതിൽ എത്ര ലേഡീസാ നോക്കിയാ. ലേഡീസ് ഇവിടെ ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ. അല്ല എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വിചാരിച്ച പോലെ നല്ല കേട്ടോ. അവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. അവരെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളെ. ഇതൊരു ഒറ്റപ്പെട്ട ഏരിയ ആണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഈ കാണുന്നതായിരിക്കും കേട്ടോ റാണി മഹലോ രാജമഹലോ ഏതോ ഒരു മഹലായിരിക്കും. അതിനാണ് ഇയാൾക്ക് ഞാൻ 80-70 റുപ്യ കൊടുക്കണത്. പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളം അറിയുന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടു. കാണുന്നതൊക്കെ ഏതോ ഒരു ഗ്രാമങ്ങളിലേക്കുള്ള വഴിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല, കാരണം ആന്ധ്രാപ്രദേശാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ചിത്തൂർ ജില്ലയിലെ തിരുപ്പതിയിലാണ് കേട്ടോ. തിരുപ്പതി ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ചന്ദ്രഗിരി ഫോർട്ട് എന്ന് പറയുന്ന ഒരു കോട്ടയുണ്ട്. ആ ഒരു കോട്ട കാണുന്നതിനായിട്ടാണ് നമ്മൾ ഇനി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഷ തന്നെയാണ് കേട്ടോ. ആദ്യം നമ്മൾ ഇവിടെ പോയിട്ട് ചോദിച്ച് അന്വേഷിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഒന്ന് പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളെന്ന്. അണ്ണാ, ചന്ദ്രഗിരി ഫോർട്ട് ബസ് തമിഴ് தெரியுமா?
தெரியும் தெரியும்.
தெரியுங்களா? சந்திரகிரி ஃபோர்ட்டுக்கு பஸ் கிடக்கும்ல?
பஸ்ஸு சந்திரகிரி வரைக்கும் போகிறோம், ஃபோர்ட்டுக்கு போவோம்.
போகாதா? ஃபோர்ட்டுக்கு போகாதா?
அங்கேருந்து வெளியே வர
அங்கேருந்து எவ்வளோ தூரம் இருக்கு?
ஒரு 4 கிலோமீட்டர்ஸ். சந்திரகிரிலேருந்து 4-5 கிலோமீட்டர்.
5 கிலோமீட்டர் இருக்கா? அப்படியா? ஓட்டோக்கு எவ்வளோ?
போயிட்டு வரணுமா போகிறது மட்டும்?
போகிறதுக்கு
போகிறதுக்கு 500 ரூபா ஆகும்.
500 രൂപയാ പറയുന്ന കേട്ടില്ലേ? ഇവിടെ നിന്ന് 20 കിലോമീറ്ററിൽ കൂടുതലുണ്ട്, ബസ്സൊന്നും അങ്ങോട്ട് പോകൂല, 500 റുപ്യ വേണമെന്നാ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ബസ് സ്റ്റാൻഡ് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ആന്ധ്ര എന്ന് പറയുന്നത്. എത്രത്തോളം ഡേഞ്ചർ ആണെന്ന് അറിയാം ഈ ബസ് സ്റ്റാൻഡ്. ഈ ഒരു സമയത്ത് പോലും പട്ടാ പകലാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നില്ല. ചിലപ്പോൾ എന്താണ് അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല. എസ്കേപ്പ് ആവാൻ ഒരു വഴി ഉണ്ടാവില്ല. വാണ്ടഡ് ക്രിമിനൽസ് ആണ് കേട്ടോ. പോലീസ് സ്റ്റേഷന്റെ ഇതാണ്. ഇതിൽ എത്ര ലേഡീസാ നോക്കിയാ. ലേഡീസ് ഇവിടെ ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ. ഇവിടെ നിന്ന് വന്നിട്ട് ഒന്നിനും ചാടി കൊടുക്കാൻ നിൽക്കരുതേ. ചാടി കൊടുത്തു കഴിഞ്ഞാൽ തല കട്ടീഷ് വള്ളിക്കെട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് എന്താ പറയാ, ഒരാളടുത്തൊരു കാര്യം ചോദിക്കാൻ പോലും തോന്നണില്ല. ഇപ്പൊ നേരത്തെ സംസാരിച്ച ആൾക്ക് തെലുങ്ക് തമിഴറിയാം. പക്ഷെ തമിഴ് അറിയാത്ത ആളടുത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ തമിഴിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാണല്ലോ തമിഴിനോട് എന്തോ വിദ്വേഷമുള്ള പോലെയാണ് ഇവർ സംസാരിക്കുക. തമിഴാണെന്നുണ്ടെങ്കിലും ഹിന്ദി ആണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഇവരുടെ ഭാഷ ഉയിര്, ബാക്കിയുള്ളവരൊക്കെ വെറും തേങ്ങയുടെ മൂട്, ആകെ സീന്.
ഗംഗാബായി. ആ ചെക്കൻ്റെ പേര് കണ്ടോ? ഗൊറില്ല ചന്തു. 10-18 വയസ്സുണ്ട്. സ്ഥലത്താണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഓട്ടോക്ക് പോകണം. ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഓട്ടോക്കാരനെത്തി ചോദിച്ചു നോക്കാം. 80 rupees okay? 80 rupees okay തോ ജാവോ. 100 റുപ്യാണ് പറയണത്. അത് 80 രൂപക്ക് ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
ఓకే, అంతే అంతే.
80 റുപ്യുള്ളൂ എൻ്റെ അടുത്ത് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ 80 റുപ്യക്ക് ഉറപ്പിച്ച്. അപ്പൊ ഇതാണ് ചന്ദ്രഗിരി എന്ന് പറയുന്ന സ്ഥലം, ആന്ധ്രാപ്രദേശിലെ ചന്ദ്രഗിരി. എങ്ങനെയുണ്ട് സ്ഥലം? ഈ റൂട്ടിലെ ബസ്സുകളും കാര്യങ്ങളൊന്നും പോവില്ല, അങ്ങനത്തെ റൂട്ടാണ് കേട്ടോ. ഈ ഒരു ഫോർട്ടിലേക്ക് പോകുന്ന കോട്ടയിലേക്ക് പോകുന്ന ഭാഗം എന്ന് പറയുന്ന അങ്ങനെ ബസ് റൂട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത റൂട്ടാണ് കേട്ടോ. കണ്ടോ അതിന്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ? സ്ഥലം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? അങ്ങോട്ട് നോക്കിയാ വെറും മലനിരകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും എവിടെയാണെന്നുണ്ടെങ്കിലും മലനിരകൾ മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു ടൂറിസ്റ്റ് ആയിട്ട്. അവസ്ഥ ഇനിയിപ്പോ അവിടുന്ന് എങ്ങനെ തിരിച്ചു വരികന്നൊരു പിടുത്തമല്ല. അവിടുന്ന് ഇങ്ങോട്ടും വരണല്ലോ. അവിടെ എന്താ അവസ്ഥ എന്ന് അറിയില്ല, പോയി കഴിഞ്ഞാൽ അറിയുള്ളൂ. അപ്പോ ഇമാതിരി ഒരു സെറ്റപ്പിലൂടെയാണ് പോകുന്നത് കേട്ടാ. അടിപൊളി. ഞാനിവിടെ സംസാരിക്കുന്ന അവർ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും പെർമിഷൻ ഇല്ല, കേസ് ഫയലാവുന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ആരും അങ്ങനെ ഇതിനെക്കുറിച്ചിട്ട് അങ്ങനെ ചെയ്തതായിട്ട് കേട്ടിട്ടുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും അബദ്ധവശാൽ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് പണി കിട്ടിയേനു. എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ലായതാ. ഞാൻ ഇവിടുന്ന് തന്നെ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ പോവാൻ നിൽക്കുക. അപ്പോൾ അവർ അവിടെ പറഞ്ഞ് യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയക്ക് പെർമിഷൻ ഇല്ല, ഇനി പെർമിഷൻ വേണമെന്നുണ്ടെങ്കിൽ ആരത്തൊക്കെ പോയി ചോദിച്ച് സെറ്റാക്കിയിട്ട് വരാൻ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഫോർട്ട് എന്ന് പറയുന്ന പരിപാടി അകത്ത് കയറി കാണൽ നോട്ട് അലൗഡാണ്. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഇതുപോലെ എന്താ പറയുക കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. 11-ാം നൂറ്റാണ്ടിൽ പണി ചെയ്യപ്പെട്ടു എന്നറിയപ്പെടുന്ന ഈ ഒരു കോട്ട വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അവശിഷ്ടം തന്നെയാണ് കേട്ടോ. പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണുള്ളത്, റാണി മഹലും രാജാ മഹലും. അങ്ങനെ രണ്ട് ഭാഗങ്ങൾ. അതായത് രാജാ മഹൽ എന്ന് പറയുന്നത് ഒരു മ്യൂസിയമായിട്ട് ഇപ്പോൾ നിലവിലുണ്ട്. റാണി മഹൽ എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ രാജ്ഞിമാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പണിതിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു കോട്ടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർവ്വതങ്ങൾക്ക് മുകളിലാണ് ഇത് പണി ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ എൻട്രൻസ് ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് കയറാനുള്ളൊരു പെർമിഷൻ ഇല്ല, നമുക്ക് അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാനുള്ളൊരു പെർമിഷൻ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റിട്ടേൺ പോവാണ് കേട്ടോ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഞാൻ മിക്കവാറും ഇവിടെ ലോക്കായിരുന്നത് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വണ്ടി വാഹനങ്ങളൊന്നുമില്ല. ഈ വണ്ടി ആരോ വിളിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ്. ഒരു മണിക്കൂറായി ആള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്നാണ് ആള് പറയണത്. ഈ കാണുന്നതായിരിക്കും കേട്ടോ റാണി മഹലോ രാജാമഹലോ ഏതോ ഒരു മഹലായിരിക്കും ഈ ഒരു കാണുന്നത്. കറക്റ്റായിട്ട് അവിടെ പോയി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ടില്ല. വിചാരിച്ച പോലെ നല്ല കേട്ടോ അവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. അവരെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണെന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. ഞാനെന്തായാലും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഓട്ടോക്കാരൻ്റെ നമ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അയാളെ നമ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്ക് വിളിച്ചിട്ടുണ്ട്, ആൾ വരും, വരട്ടെ, എന്തേലൊക്കെ ആവട്ടെ അല്ലേ. ഉള്ളിൽ കയറി കാണാനോ പറ്റിയില്ല, നമുക്ക് തിരിച്ചു പോവാം. ഉള്ളിൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് നിങ്ങളെ കാണിക്കാതെ അങ്ങനെ കാണുന്നതിൽ എനിക്ക് വലിയ ഇതൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ കയറിയിട്ട്, ഒന്നാമത് ഒറ്റയ്ക്ക്, കുറച്ച് ആളുകളുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ആളുകളുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടാ, നമ്മൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും അറിഞ്ഞത് നന്നായുള്ളൂ. പുറത്തുനിന്ന് തന്നെ കേസൊക്കെ ഫയലാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതേലൊക്കെ കാലത്ത് നമ്മളിപ്പോ ഇത് അപ്ലോഡ് ചെയ്ത് ഉടനൊന്നും ഉണ്ടാവൂല. ഏതെങ്കിലൊക്കെ കാലത്ത് ചിലപ്പോ ഒന്ന് ഒരുപാട് ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല റീച്ച് കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ ഒരു പണിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളെന്തായാലും ആ ഒരു റിസ്ക് എടുക്കുന്നില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷൂട്ടൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കയറിയിട്ട് പിന്നെ അതിന്റെ മേലെ കയറിയിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷൂട്ടൊക്കെ ചെയ്യാം. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടി കേൾക്കണേ, താല്പര്യമില്ല. ഇയാളാണെങ്കിൽ ആകെ സീൻ. 80 റുപ്യ ഇങ്ങോട്ട് വരുമ്പോൾ മേടിച്ചു, 70 റുപ്യ അങ്ങോട്ട് പോകുമ്പോൾ തരാന്ന് പറഞ്ഞിട്ട് അയാൾ പറ്റണില്ല. അയാൾക്ക് 80 തന്നെ വേണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്, നടക്കില്ല പറഞ്ഞു. പറഞ്ഞിട്ട് അല്ലേ. സണ്ടക്കോഴി കണ്ട, സണ്ടക്കോഴികൾ. ഇതൊരു ഒറ്റപ്പെട്ട ഏരിയ ആണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് സംഭവം നടക്കാനുള്ള ദൂരമുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങനെ നടന്നു കഴിഞ്ഞാ ഇതാ ഇവിടെ എത്തി. അതിനാണ് ഇയാൾക്ക് ഞാൻ 80-70 റുപ്യ കൊടുക്കണത്. പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളം അറിയുന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടു. എന്തിനേലൊക്കെ ആവട്ടെ അല്ലേ. അപ്പോൾ ഇനി രണ്ട് ഓപ്ഷനാണ് ഇവിടുന്ന് വരുന്നത്. ഇവിടുന്ന് പാക്കാല ജംഗ്ഷനിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ജോളാർപേട്ടയിലേക്ക് ട്രെയിൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തിരുപ്പതിയിലേക്ക് തന്നെ തിരിച്ച് കയറിയിട്ട് പിന്നെ ഇവിടുന്ന് ജോളാർപേട്ടിലേക്ക് ട്രെയിൻ കിട്ടും. ട്രെയിൻ കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റാണ്. ഇവിടുന്ന് ജോളാർപേട്ടിലേക്ക് ട്രെയിൻ വരുന്നത് 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. പാക്കാല പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ട്രെയിൻ നമുക്ക് കാട്ട്പാടി ജോളാർപേട്ട വഴി ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെല്ലൂർ കാട്ട്പ ലക്ഷ്യമാക്കിയിട്ട് തന്നെ പോകാന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്താ അവസ്ഥ എന്നറിയില്ല. ബസ് ഏത് റൂട്ടാണ് ആദ്യം വരുന്നത് അതിൽ ചാടി കയറും. ഇപ്പോൾ നമ്മൾ രാവിലെ വന്നിറങ്ങിയ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് Tirupati town railway station opposite. ആ ഒരു കോവിലൊക്കെ കാണുന്നുണ്ടോ ആ ഭാഗത്ത്, ആ സൈഡ്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ വരുന്നത്. നമ്മളിവിടെ ഷെയർ ടാക്സിയിലാട്ടോ വന്നത്, ബസ്സിലല്ല. 30 റുപ്യക്ക് ഷെയർ ടാക്സി കിട്ടി. 25 റുപ്യാണ് ഇവിടുന്ന് ബസ്സിൽ ചാർജ് വരുന്നത്. അപ്പോൾ പിന്നെ 30 റുപ്യക്ക് ഒരു നാലഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇടക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാ, സീനൊന്നുമില്ല. ഷെയർ ടാക്സി ആണ് കേട്ടോ ഏറ്റവും ബെറ്റർ. കാരണം അവർ 200 റുപ്യ 300 റുപ്യ 400 റുപ്യൊക്കെ വാടക പറയും. അപ്പം നമ്മൾ പോവരുത്. പിന്നെ ഒരു നാലഞ്ച് ആൾക്കാരായി കഴിഞ്ഞാൽ പറയും 30 റുപ്യക്ക് വരുന്നുണ്ടോ ചോദിക്കും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, കുറച്ച് ക്ഷമ ഉണ്ടായാൽ മതി, വേറെ സീനൊന്നുമില്ല. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇക്കടുവാണ് കേട്ടോ. ഇവിടെയാണ് ആ കാണുന്ന സ്റ്റെയറാണ് നമ്മൾ രാവിലെ ഇറങ്ങി വന്നിട്ട് അവിടുന്ന് ബസ് കയറി പോയത്. കറക്റ്റ് സ്പോട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കുക എന്ന് പറയുന്നത്. ഇവിടെ എന്തോ ഒരു കുളം എന്തൊക്കെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് നല്ലൊരു രസമുള്ള പരിപാടി കേട്ടോ. ഓക്കെ, സെറ്റപ്പ് ആയില്ലേ? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? ചെറിയൊരു നഗരമൊന്നും അല്ല കേട്ടോ ഈ തിരുപ്പതി എന്ന് പറയണത്. അത്യാവശ്യം മീനുകൾ കണ്ടോ പാറി കിടക്കണ്. ആ കറുത്ത കളറിൽ കാണുന്ന കണ്ടോ ഈ സൈഡിൽ, അത് മീനാണ് കേട്ടോ. അതൊക്കെ പായലായിരിക്കും, അപ്പുറത്ത് കറുത്ത കളറൊക്കെ പായലായിരിക്കും. പക്ഷെ ഇവിടെ കിടക്കണത് മീനാണ്. എന്തോ ക്ഷേത്രത്തിന്റെ കുളമായിരിക്കാനാണ് ചാൻസ്. കറക്റ്റായിട്ട് അറിയില്ല, പറഞ്ഞു തരാൻ അറിയില്ല. അറിയാത്ത കാര്യങ്ങൾ കൂടുതലായിട്ട് പറയാതിരിക്കുന്നതാണ് ബെറ്റർ. ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിസരത്തൊന്നും നോൺ വെജ് ഐറ്റംസുകൾ കിട്ടില്ല കേട്ടോ. വെറും വെജിറ്റബിൾ, പ്യുവർ വെജിറ്റബിൾസ് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. പ്യുവർ ആയിട്ടുള്ള എല്ലാ ഹോട്ടലിലും എഴുതിയിട്ടുണ്ടാവും പ്യുവർ വെജിറ്റബിൾസ്. ഇതാ അവിടെ കണ്ടോ പ്യുവർ വെജിറ്റബിൾസ്, ഇവിടെ കണ്ടോ പ്യുവർ വെജിറ്റബിൾസ്. ഇനി വേറെ ഏതാ ഹോട്ടലുള്ളത്? ഭീമാസ് ഡിലക്സ് ഹോട്ടൽ, അവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ചിലപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ പ്യുവർ വെജിറ്റബിൾസ് എന്ന് എഴുതിയിട്ടുണ്ടാവും.
മറ്റവൻ പറഞ്ഞത്, ആ ഹോട്ടലിന്റെ മുന്നിൽ നിൽക്കുന്ന ചെങ്ങായി പറഞ്ഞത് എന്റെ അടുത്ത്, അവിടെ വെജിറ്റബിൾസ്, ഈ ഒരു പരിസരത്ത് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ. നോൺ വെജ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 കിലോമീറ്റർ അപ്പുറത്തോട്ട് പോകേണ്ടി വരും. ഈ പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ശ്രേഷ്ഠമായിട്ടുള്ളൊരു പരിസരമാണെന്നാണ് പറയണത്. ഞാൻ ഉദ്ദേശിച്ച ട്രെയിന് പോയിട്ടോ, ഇനി 8 മണിക്കുള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം എന്താ പറയുക 3 മണിയായിട്ടുള്ളൂ. 5 മണിക്കൂറോളം അവിടെ പോസ്റ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ വഴി നോക്കാം. റാണിഗുണ്ട എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയാണ്. ഇവിടെ നിന്ന് നേരെ തിരുപ്പതി ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട്, നമ്മൾ നേരത്തെ കണ്ട ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടെ നിന്നും നേരെ റാണിഗുണ്ട അങ്ങോട്ട് പോവാ കേട്ടാ. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടുന്ന് ബസ് കിട്ടും. ഏതിലൊക്കെ ബസ് കിട്ടും. ബസ് സ്റ്റാൻഡിലേക്ക് ഒരുപാട് ബസ്സുകൾ പോകുന്നുണ്ടാവും കേട്ടോ. 10-ഓ 20-ഓ ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തും. അവിടുന്ന് അങ്ങോട്ട് ബസ്സും കിട്ടും, അവിടുന്ന് അങ്ങോട്ട് ട്രെയിനും കിട്ടും. അതാണ് പരിപാടി. അല്ലാതെ ടാക്സിനൊന്നും നമ്പാൻ നിൽക്കരുതേ. 500 600-ഒക്കെ വാങ്ങും.